Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു വീഡിയോയാണ്. എനിക്കിന്ന് പോവണ്ടാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ചധികം വിശേഷങ്ങളാണ്. അപ്പം ഇന്ന് പോകണ്ടാത്തതുകൊണ്ട് ഞങ്ങൾ താമസിച്ചാട്ടോ എഴുന്നേറ്റത്. എന്നിട്ട് രാവിലെ ഞാൻ ചായയൊക്കെ ഇട്ടു. ഇപ്പം ഞാനും ഏകദേശം മറ്റുള്ള സമയത്ത് എഴുന്നേറ്റ് എഴുന്നേറ്റ് ഒരു ആറര ആറേ മുക്കാൽ ഏഴ് മണി ആകുമ്പോഴത്തേന് എഴുന്നേൽക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റത് കൊണ്ട് ഞാൻ ചായയൊക്കെ ഇട്ടു. മമ്മി അപ്പോഴത്തേന് കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ധൃതിയൊന്നുമില്ല, പതുക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ പോലും രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ജോലികളൊക്കെ അങ്ങ് ഒതുക്കാമെന്ന് കരുതി. ഇന്ന് നമുക്ക് അപ്പം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പം അപ്പത്തിനുള്ള മാവ് മമ്മി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അപ്പത്തിൻ്റെ പ്രത്യേകത, ഇതിനകത്ത് ഈസ്റ്റില്ല, സോഡാപ്പൊടിയില്ല. പൊങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാവ് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേർത്തിരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നലത്തെ ദോശമാവുണ്ടല്ലോ, ആ ദോശമാവിനകത്തുനിന്ന് ഒരു ഒരു തവി മാവ് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല നിറയെ കുഴികളുള്ള നല്ല അപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ സെപ്പറേറ്റായിട്ട് നമ്മളൊരു തേങ്ങയുടെ വെള്ളം ചേർത്തിട്ടുണ്ട്, പിന്നെ തേങ്ങയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശമാവ് നമ്മൾ മാവ് മിക്സ് ചെയ്യത്തില്ലേ, ആ സമയത്ത് തലേന്നത്തെ ദോശമാവിൽ നിന്നും കുറച്ച് എടുത്ത് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇങ്ങനെ അപ്പം ട്രൈ ചെയ്ത് നോക്കണം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും. നമ്മൾ ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ നമ്മൾ എന്താ പറയുന്നത്, ഈസ്റ്റും സോഡാപ്പൊടിയും ഒക്കെ ഇടുന്നതിനേക്കാളും നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിരുന്നു, പിന്നെ നല്ല വെള്ള കളറിൽ നല്ല അപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ക്യാബേജ് തോരൻ വെക്കാം. ഇപ്പോൾ എനിക്കൊന്ന് കുറേ വീഡിയോസിലിപ്പം ക്യാബേജ് തോരൻ റിപ്പീറ്റ് അടിക്കുകയാണെന്ന്. അപ്പോൾ ഇന്നും നമുക്ക് ക്യാബേജ് തോരനുണ്ട് കേട്ടോ. അപ്പം അതും ക്യാരറ്റും ക്യാബേജും കൂടെ ഞാൻ ഒരുമിച്ചാക്കിയിട്ട് തോരൻ വെക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. രാവിലെ ജോലിയൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ ചുമ്മാ ഇരിക്കാമല്ലോ, അതാട്ടോ മെയിൻ ഉദ്ദേശം. എന്നിട്ട് നമ്മൾ നേരെ പോയി ജനലൊക്കെ തുറന്നിട്ടു. ഇവിടെ ജനൽ തുറന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഹോളിൽ നല്ല ഇരുട്ടാണ്. ജനലങ്ങോട്ട് തുറന്നിട്ട് കതകും തുറന്നിട്ട് കഴിയുമ്പോഴത്തേന് നല്ലൊരു വെട്ടമാണ് കേട്ടോ. അപ്പം കതക് തുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഭയങ്കര പാടാണ്. അങ്ങനെ പിന്നെ പോയി കത്താളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അടിച്ചൊക്കെ തുറന്ന് നേരെ തൂക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. രാവിലെ തന്നെ അങ്ങ് വീടൊക്കെ വൃത്തിയാക്കി ഇടാമെന്ന് കരുതി. തുടയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇസ എണീക്കുന്നതിന് മുമ്പ് തുടച്ചില്ലെന്നുണ്ടെങ്കിൽ അവൾ തെന്നി വീണ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ നേരെ പോയി തൂത്ത് അവിടെയൊക്കെ സെറ്റിയൊക്കെ തട്ടിക്കൊടഞ്ഞ് വിരിച്ച് മൊത്തം റൂമൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കി. രാവിലെ എഴുന്നേറ്റ് ക്ലീനിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പോസിറ്റീവ് എനർജി കേട്ടോ. നമ്മൾ നോക്കുന്നിടമെല്ലാം വൃത്തിയായിട്ട് കിടന്നാൽ അന്ന് മുഴുവൻ ഓരോന്ന് ചെയ്യാനുള്ളൊരു എനർജി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടിക്കോളും. എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഫുള്ള് ക്ലീനായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ എനിക്കിങ്ങനെ ചെയ്യാനും തോന്നും. പിന്നെ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ചൂരക്കുഞ്ഞായിരുന്നു കേട്ടോ. മമ്മി അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ രാവിലെ ചുട്ടപ്പമാണ്. നേരത്തെ എഴുന്നേറ്റ് ഒരു രാവിലെ ഒരു ഏഴ് മണി, ആ ഒരു ഏഴ് മണി ഏഴേകാല് സമയത്ത് ചുട്ടപ്പ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്തെ നമ്മൾ എന്തായാലും ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഈസ്റ്റും സോഡാപ്പൊടിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ദോശമാവിനകത്തോ അല്ലെങ്കിൽ ഇഡലിയുടെ മാവങ്ങാണ് ഇച്ചിരി വെച്ചിട്ട് അതിനകത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ദേ മറ്റേ തേങ്ങാ ചമ്മന്തി ഉണ്ട് കേട്ടോ അപ്പത്തിന് കൂടെ. എനിക്കാണെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി വലിയ താല്പര്യമില്ല. പക്ഷെ മമ്മിയുടെ ഈ ഒരു ചമ്മന്തി ഭയങ്കര ടേസ്റ്റാട്ടോ. മമ്മി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോയി. ഞാനപ്പം ക്ലീനിങ്ങിൻ്റെ പുറകിലായിപ്പോയി. മമ്മിയാണെങ്കിൽ അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും നിറയെ കൊച്ചുള്ളിയൊക്കെ ഇട്ട് നമ്മുടെ അരകല്ലിലൊക്കെ ചതച്ചെടുത്ത് ഉണ്ടാക്കുന്ന കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ആ ചമ്മന്തി. രാവിലെ മമ്മി മുളകും മല്ലിയും പൊടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. കുറേ ദിവസം കൊണ്ടിട്ട് ഉണക്കി, ഇപ്പം വെയിലുണ്ടായതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അങ്ങനെ രാവിലെ അതൊക്കെ പാറ്റി പറക്കി അച്ചാച്ചൻ്റെ കയ്യിൽ പൊടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിടുവാണ്. സത്യം പറഞ്ഞാൽ ഈ മുളകും മല്ലിയൊക്കെ പൊടിപ്പിച്ചെടുക്കുന്നത് വലിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് തോന്നാറുണ്ട്. സാധനങ്ങൾ പോയി മേടിച്ച് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് രണ്ട് മൂന്ന് ദിവസം ഉണക്കി അങ്ങോട്ട് വാരണം ഇങ്ങോട്ട് വാരി വെക്കണം, വൈ അല്ല രാവിലെ വാരി വെയിലത്തിടണം, വൈകിട്ട് അതെടുത്ത് വെക്കണം, പിന്നെ ഓരോ ജീവികളൊന്നും കൊത്താതെ നോക്കണം, പിന്നെ അത് മൊത്തവും പാറ്റിപ്പറക്കി മില്ലിൽ കൊണ്ടുപോകണം, കൊണ്ടുപോയിട്ട് അന്ന് ചൂട് മാറാൻ വേണ്ടിയിട്ട് വെക്കണം, അങ്ങനെ ഭരണിയിലാക്കണം. അങ്ങനെ അതുവരെ എന്ന് വെച്ചാൽ ഒരു വലിയ പ്രോസസ്സാണ്. അപ്പം രാവിലെ തന്നെ അച്ചാച്ചൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട് അങ്ങനെ നമ്മുടെ മുളകും മല്ലിയും ഒക്കെ പൊടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അത് ഭയങ്കര ചൂടായിരിക്കും. അപ്പം പൊടി കരിഞ്ഞു പോവാതെ നമ്മൾ നിരത്തി വെക്കണം. അപ്പം മമ്മി ഒരു മുറത്തിനകത്ത് പേപ്പറൊക്കെ ഇട്ടിട്ട് നമ്മുടെ പൊടി നിരത്തി വെക്കുവാണ്. ഇസയാണെങ്കിൽ daddy finger daddy finger where are you ആ പാട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ത് സാധനം കയ്യിൽ കിട്ടിയാലും അതെടുത്ത് ഇങ്ങനെ കയ്യിൽ ഓരോ ഫിംഗറിനകത്തോട്ട് ഇട്ടിട്ട് ആ പാട്ട് പാടലാണ് മെയിൻ ഹോബി. അത് കയ്യുറ ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ വിരലിനകത്ത് ഇങ്ങനെ വെക്കാൻ പറ്റിയ എന്ത് സാധനം ആയിക്കോട്ടെ, അതെല്ലാം എടുത്തിട്ട് അവളിങ്ങനെ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേന് അവൾ ആ പാട്ടങ്ങ് നിർത്തി. പിന്നെ അച്ഛൻ പോയിട്ട് വന്നപ്പം ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് മമ്മിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കും കേട്ടോ, ബീഫൊക്കെ കഴുകിയെടുക്കും. ഞാൻ ആ സമയത്ത് ഉള്ളിയൊക്കെ പൊ പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇസുൻ്റെ കയ്യിൽ കൊടുത്തൊരു ഓറഞ്ച് ഉണ്ടല്ലോ, അത് അവൾ കഴിച്ചില്ല. എന്നോട് പറഞ്ഞത് ജ്യൂസാക്കി തരാൻ. ഇത് കുഞ്ഞ് ഓറഞ്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേറെ രണ്ട് നമ്മൾ ഞാൻ ജ്യൂസാക്കുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കത്തേ ഉള്ളൂ. അപ്പം ഒരെണ്ണത്തിനൊന്നും ജ്യൂസ് കൊടുത്താൽ ഒന്നും ആകത്തില്ലല്ലോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ഓറഞ്ച് ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ പിഴിയാണ് കേട്ടോ. ഞാനല്ലാതെ മധുരമൊന്നും ചേർക്കത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ കുരു പോക്കിയിട്ട് മിക്സിക്കകത്തിട്ട് അടിക്കും. ഇത് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ അല്ലാതെ പിഴിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉള്ളിയും തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സാധനങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഉണ്ടാക്കാം കേട്ടോ. ബീഫ് ഞാനല്ല, ഞാൻ വഴറ്റീന്നേ ഉള്ളൂ. മമ്മിയാട്ടോ ബീഫൊക്കെ വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഞാൻ തേങ്ങാക്കൊത്തിട്ട് വഴറ്റിയിട്ട് നമ്മുടെ കൊച്ചുള്ളിയും പച്ചമുളകും ഇട്ടു കേട്ടോ വഴറ്റി. മമ്മിയാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ട് കുറച്ച് നേരം ബീഫ് ഇങ്ങനെ മസാല തേച്ച് വെച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം അതൊന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് അപ്പോഴത്തേന് അതിൽ നിന്ന് വെള്ളം ഇറങ്ങൂല, ആ വെള്ളത്തിൽ കുക്ക് ചെയ്തെടുക്കും. എന്നിട്ട് ദേ ഈ വഴറ്റിയ സാധനങ്ങൾ, ബീഫാകുമ്പം ഒരുപാടങ്ങ് വഴറ്റിയെടുക്കത്തില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ ആ ഒരു ഇറച്ചിയുടെ കൂട്ടുണ്ടല്ലോ അതിനകത്തോട്ടിട്ട് സെറ്റാക്കി എടുക്കും. പിന്നെ വേണമെങ്കിൽ മുളകും മല്ലിയൊക്കെ വറുത്ത പൊടിയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇത് നമ്മൾ ആദ്യം മസാല തേച്ച് വെച്ച ആ ഒരു പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് മുളകും മല്ലിയും സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം മമ്മി അവിടെ ദേ ബീഫ് കറി റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ചോറൊക്കെ കഴിച്ചു. പിന്നെ ചീനി വേവിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്യാബേജ് തോരന്. ആ സാധനങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് ബീഫൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. അപ്പോൾ ഇസൂനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറി വെച്ച ബീഫുണ്ടല്ലോ, ആ ബീഫിൽ നിന്ന് ഞാനൊരു അഞ്ചാറ് കഷ്ണം എടുത്തിട്ട് ഇച്ചിരി മാവ്, ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടിയിലൊന്ന് കവർ ചെയ്തെടുത്ത് ഇങ്ങനെ മറ്റേ നമ്മളിലെ കെ എഫ് സി ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കത്തില്ല, അതുപോലെ ജസ്റ്റ് നമ്മൾ കറി വെച്ച ബീഫിനെ ഞാനൊന്ന് ആക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, സോസും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് പിന്നെ തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചു. ഞാൻ രാവിലെ തുടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുന്നേ കേട്ടോ. പക്ഷേ ഞാൻ അപ്പോൾ പിന്നെ വേറെ ഓരോ കാര്യങ്ങളുടെ പുറകെ പോയി എനിക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് ഒന്ന് കിടന്ന് എണീറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഒന്നും കൂടെ ജസ്റ്റ് തൂത്തിട്ട് തുടച്ചെടുത്തത്. സത്യം പറഞ്ഞാൽ രാവിലെ ഈസ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം എന്ന് കരുതിയിട്ടാണ് ഞാൻ രാവിലെ തന്നെ തൂക്കാൻ വേണ്ടി പോലും പോയത്. പക്ഷേ അപ്പോൾ പിന്നെ അടുക്കളയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ബിസി ആയിപ്പോയി കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് റൂമും ഹോളും എല്ലായിടവും തുടച്ച്. എനിക്ക് ഈ ഒരു മോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇപ്പം കുറേ നാൾ കൊണ്ട് നമ്മളത് ഉപയോഗിക്കുക കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാനതൊക്കെ ഇങ്ങനെ കഴുകി ക്ലീനാക്കി കൊണ്ടുവെക്കും. ഈ ഒരു സാധനം കഴുകി എടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടാണ് കേട്ടോ.
അഴുക്കൊക്കെ കാണും അതിനകത്ത്. എന്ന് വെച്ചാൽ ഒരു പഞ്ഞി പോലുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തറയൊക്കെ തുടയ്ക്കുമ്പോഴത്തേന് തറയിലെ ഇങ്ങനെ ഓരോ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിനകത്ത് കയറിയിരിക്കും. അപ്പോൾ ഞാനതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നനയ്ക്കുന്ന കല്ലുണ്ടല്ലോ, ആ നനയ്ക്കുന്ന കല്ലിൻ്റെ മേലോട്ട് വെച്ചിട്ട് ഉരച്ചെടുക്കുക കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ തറയിലിടുന്നൊരു മാറ്റ് വെള്ളത്തിൽ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ ജസ്റ്റ് ഞെവിടി പിഴിഞ്ഞ് അങ്ങ് അയലോട്ടിട്ടു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയപ്പോൾ വലിയ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്ത അടിപൊളി ഒരു വീഡിയോ വീണ്ടും കാണാം. Thank you.